ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ഇടുക്കി ഡി ഡി ഇ, വിരമിക്കുന്ന പ്രധാന അധ്യാപകർ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. മികവിന്റെ വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലെ അധ്യാപകർ പുരസ്കാരം ഏറ്റുവാങ്ങി.
ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ യാത്രയയപ്പ് സമ്മേളനവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ഇടുക്കി ഡി ഡി വിജയ ആർ, ജില്ലയിലെ വിരമിക്കുന്ന ഹൈസ്കൂൾ പ്രഥമാധ്യാപകർ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അക്കാദമിക പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിൽ വിദ്യാഭ്യാസ ജില്ലയിൽ മികവിന്റെ വിദ്യാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ അധ്യാപകർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാലയങ്ങൾക്കും സർട്ടിഫിക്കറ്റ് നൽകി. എച്ച് എം ഫോറം സെക്രട്ടറി ബിജോയ് മാത്യു അധ്യക്ഷനായി. ഡി ഡി വിജയ ആർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ആ, നമ്മൾ സർവീസിൽ പ്രവേശിക്കുന്ന ദിവസം തന്നെ ആ, ആ, കണക്ക് കൂട്ടി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ എഴുതപ്പെട്ട് വെച്ചിട്ടുള്ള ഒരു ദിവസമാണ് സമാഗതമായി ഇരിക്കുന്നത്. മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ മുപ്പത് അല്ലെങ്കിൽ മെയ്, അങ്ങനെ. അതുകൊണ്ട് തന്നെ നമ്മൾ മാനസികമായിട്ട് ആ, എന്തായാലും ആ ഒരു തയ്യാറെടുപ്പ്, ലാസ്റ്റ് സർവീസിന്റെ ലാസ്റ്റ് ഇയർ ആകുമ്പോൾ തന്നെ ആ, മാനസികമായിട്ട് നമ്മൾ തയ്യാറെടുപ്പോടുകൂടിയാണ് ആ, ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലുതായ ഒരു വിഷമം എന്തായാലും ആ, ഉണ്ടാ ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, പണ്ടത്തെ അധ്യാപകർക്ക്, ആ, പ്രധാന അധ്യാപകരാണെങ്കിലും അന്നൊക്കെ ആ, തുച്ഛമായ ആ ഒരു ആ, സേവന ആനുകൂല്യങ്ങൾ മാത്രം കിട്ടിയിരുന്ന കാലഘട്ടത്തിൽ സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ അത് വേദനാജനകമായ ഒരു ആ, അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് ഏ, അന്നൊക്കെ കരച്ചിലും ആ, അത് ബഹളവും, അങ്ങനെ ആ ഒരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം. എന്നാൽ ഇന്ന് ആ, അങ്ങനെയുള്ള ആ ഒരു അന്തരീക്ഷം മിക്ക ആർക്കും തന്നെ ഇല്ലാത്തൊരു സാഹചര്യമാണ്.
A E O Shiba Muhammad, H M forum convener Savin S, Vasanthi T A, father Antony Pulimalayil എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.